മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീം താരം ഷിജാസ് ടി പി ഇനി ഈസ്റ്റ് ബംഗാൾ കുപ്പായത്തിൽ പന്ത് തട്ടും. കുമരനെല്ലൂർ തൊഴുമ്പുറത്ത് പള്ളിയാലിൽ ഫൈസൽ ബാബു, നൌഷിജ ദമ്പതികളുടെ മകനായ ഷിജാസ് തൃശൂർ വ്യാസ കോളേജിലെ മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ 2 വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം കേരള പ്രീമിയർ ലീഗ്, ഡെവലപ്മെന്റ് ലീഗ് തുടങ്ങിയ നിരവധി ടൂർണമെന്റുകളിൽ ഷിജാസ് കളിച്ചിട്ടുണ്ട്. 2018-ൽ ഗോവയിൽ വെച്ച് നടന്ന അണ്ടർ 15 ഇന്ത്യൻ ക്യാമ്പിലും 2021-ൽ ഒഡീഷയിൽ വെച്ച് നടന്ന അണ്ടർ 17 ഇന്ത്യൻ ക്യാമ്പിലും ഷിജാസ് അംഗമായിരുന്നു. 2021-ൽ തൃശൂരിൽ വെച്ച് നടന്ന സംസ്ഥാന ജൂനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ തൃശൂർ ജില്ലയ്ക്ക് വേണ്ടി നടത്തിയ മികച്ച പ്രകടനത്തിന് ടൂർണമെന്റിലെ ബെസ്റ്റ് പ്ലെയർ അവാർഡിന് അർഹനായിരുന്നു. കൂടാതെ തൃശൂർ, പാലക്കാട് ജില്ലകൾക്ക് വേണ്ടി സംസ്ഥാന സീനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കളിക്കുകയും കഴിഞ്ഞ വർഷത്തെ കേരള സന്തോഷ് ട്രോഫി ക്യാമ്പിൽ അവസാന നിമിഷം വരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും പരിക്ക് കാരണം പിന്മാറുകയും ചെയ്യുകയായിരുന്നു. തൃശൂരിലെ മികച്ച ഫുട്ബോൾ സ്കൂളുകളിലൊന്നായ റെഡ് സ്റ്റാർ ഫുട്ബോൾ അക്കാദമിയുടെ പ്രൊഡക്റ്റാണ് ഈ കുമരനെല്ലൂർ സ്വദേശി. 3 വർഷത്തെ കരാറിലാണ് ഷിജാസ് ഈസ്റ്റ് ബംഗാളുമായി കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.